നിങ്ങളുടെ സാരീസ് ബിസിനസ്സിൽ നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പം നിങ്ങളുടെ മനസ്സിൽ പ്രോഡക്റ്റ് വെറൈറ്റീസ് വേണമെന്ന്, അത് നിങ്ങൾ കുഞ്ഞു കുഞ്ഞു സ്ഥലത്തു നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടണമെന്നില്ല. കാരണം നിങ്ങളൊരു മാർജിൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ പല സ്ഥലത്തു നിന്ന് നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാർജിനേക്കാൾ കൂടുതൽ പൈസ നിങ്ങൾക്ക് മുടക്കേണ്ടി വരും. പക്ഷെ അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ സാരീസ് ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റ് കാണാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്താ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുടങ്ങാതെ കാണുക. അപ്പൊ ഇന്ന് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ബിസിനസ്സിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മാർക്കറ്റിലും ഇപ്പൊ കൂടുതലും ലേഡീസ് ആയാലും ജെൻസ് ആയാലും നമ്മൾ ബിസിനസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഏതൊരു ബിസിനസ്സിലും നല്ല രീതിയിൽ പ്രോഫിറ്റ് നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പൊ മെയിനായിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്നത് ക്ലോത്തിന്റെ ബിസിനസ്സാണ്. അപ്പൊ നമ്മൾ ചാടി കയറി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യും. പക്ഷെ പ്രോഡക്റ്റ് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യും, എങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ചേരുന്ന രീതിയിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം, അതേപ്പറ്റി നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ചെന്ന് കുഞ്ഞു കുഞ്ഞു കടകളിൽ നിന്നും ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യും. പക്ഷെ നിങ്ങളൊരു മിനിമം ഒരു മുപ്പതിനായിരം രൂപയിലൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാനായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് വരുമ്പോഴത്തേന് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മാർജിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പൈസ ചെലവാക്കേണ്ടി വരും. കാരണം നിങ്ങൾ പല സ്ഥലത്ത് നിന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ട്രാവലിങ്ങിൻ്റെ പ്രശ്നം വരും. അതിൽ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സുകൾ ട്രാവലിങ്ങിൽ നമുക്ക് ഒരുപാട് പൈസ മുടക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിന് വെളിയിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് ഫ്രോഡുകളുള്ള ഒരു സ്ഥലമാണ് കേരളത്തിന് വെളിയിൽ എന്ന് പറയുമ്പോൾ. അവിടെ നമുക്ക് ഒരുപാട് ഒരുപാട് പൈസ നമുക്ക് ചെലവ് കൂടി നമ്മുടെ ആ ഒരു ബിസിനസ്സിന്, നമ്മുടെ മനസ്സിലൊരു ബിസിനസ് ഐഡിയ ഉണ്ടല്ലോ, അതെല്ലാം തന്നെ താന്ന് താന്ന്, കാരണം അത് മുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോയിൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് റിയൽ മാനുഫാക്ചറിങ്, റിയൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് എവിടെ കിട്ടും എന്നൊരു കറക്റ്റ് ഐഡിയ നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ നമുക്കറിയാം സൂറത്തിൽ ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനി ഉള്ളതാണ്, നമുക്കെല്ലാം അറിയാം. അപ്പൊ നമ്മൾ അജ്മേര ഫാഷൻ നിങ്ങൾക്കായിട്ട് ഒരു ഈസി ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തരുന്നത്. അതും പ്രത്യേകിച്ച് ലേഡീസിന്, വീട്ടിൽ വെറുതെ ജോലി ചെയ്തിരിക്കുന്ന ലേഡീസിന് നല്ല രീതിയിലൊരു വരുമാനം മാർഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് നമുക്ക് നിങ്ങളുടെ ഒരു മാർജിൻ ഒരു മുപ്പതിനായിരം രൂപ വെച്ച് നമുക്ക് ഈസി ആയിട്ടൊരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. സപ്പോസ് ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇത് നമ്മുടെ സ്പെഷ്യൽ കോട്ടൺ സാരീസ് സെക്ഷൻ ആണ്. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി രണ്ട് രൂപ. അപ്പൊ കോട്ടൺ സാരീസ് നമ്മൾ പ്യുവർ കോട്ടണിൽ തൊട്ടാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ റിയൽ ആയിട്ടൊരു മാനുഫാക്ചറിങ് കമ്പനിയിൽ റിയൽ ആയിട്ടൊരു ബ്രാൻഡ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് ആ ഒരു ഒറ്റ കുടക്കീഴിൽ തന്നെ എല്ലാ വെറൈറ്റീസും കിട്ടും. അതാണ് റിയൽ ആയിട്ടുള്ള നിങ്ങൾ ആ ഒരു സ്ഥലത്തു നിന്നാണ് നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്. അല്ല കുഞ്ഞു കുഞ്ഞു സ്ഥലത്ത് നിന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നിങ്ങളുടെ ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. സപ്പോസ് ഈ ഒരു കളക്ഷൻ നമുക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി രണ്ട് രൂപയിലാണ്. നമുക്ക് ഈ ഒരു കളക്ഷനിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. കോട്ടണിൽ തന്നെ നമുക്കറിയാം പലതരത്തിലുള്ള ഫാബ്രിക്സ് ഉണ്ട്. Chanderi cotton, linen cotton, Gadwal cotton, അതെല്ലാം നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഐറ്റം ആണ്. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു നൂറ്റി രണ്ട് രൂപ. ഇനി നമ്മുടെ സെറ്റ് നോക്കാം. നിങ്ങൾക്ക് ഇതിൽ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഒരു പാറ്റേണിൽ തന്നെ പല കളേഴ്സിൽ, അപ്പൊ എന്താ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന വിധത്തിലുള്ള പല കളേഴ്സിലും ഡിസൈൻസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇനി കോട്ടണിൽ തന്നെ നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കിലായിട്ടുള്ള ജെറി വർക്കിലായിട്ടുള്ള വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് സാരീസ് ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന സിൽക്ക് സാരീസ്, പ്രിന്റഡ് സാരീസ്, അതുപോലെ തന്നെ ഡിസൈനർ സാരീസ് എല്ലാം തന്നെ ഒറ്റ കുടക്കീഴിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന അനുസരിച്ച് നമുക്ക് കൂടുതൽ വെറൈറ്റി ആഡ് ചെയ്യാം. കാരണം നമുക്ക് കിഡ്സ് വെയറും മെൻസ് വെയറിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇന്ന് കസ്റ്റമേഴ്സ്, ഇന്ന് ലേഡീസ് കൂടുതലും സാരിയേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുർത്തീസ് ആണ്. അതിന്റെ വെറൈറ്റീസും മെറ്റീരിയൽസും എല്ലാം തന്നെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ട്രഡീഷണൽ ടച്ചപ്പിലായിട്ടുള്ള കളക്ഷൻസ് ആണ് വേണ്ടതെങ്കിൽ അതിന്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കാണ്, എന്നാൽ നമുക്ക് നല്ല രീതിയിൽ നല്ല കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമ്മൾ റിയൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് എവിടാണോ കിട്ടുന്നത് അവിടാണ് നിങ്ങൾ പോകേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസത്തോടെ അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള collections, sari, kurti, lehenga, dupatta, bottom wears, kids wear, men's wear, അങ്ങനെ ലേഡീസിൻ്റെ എല്ലാ വെറൈറ്റീസും കിഡ്സിൻ്റെ വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതും മുപ്പതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള അവസരമാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കളയാതിരിക്കാനായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സൂറത്തിൽ വിസിറ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല, നിങ്ങൾക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്. സൂറത്തിൽ ഇനി വരാൻ ആഗ്രഹമുള്ളവർക്കായിട്ട് നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്ത് നിങ്ങളുടെ പ്രോഫിറ്റ് വളർത്താൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഒരു കാര്യം മാത്രം, നിങ്ങളുടെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വിചാ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും കുഞ്ഞു കുഞ്ഞു ടിപ്സും നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യാനുള്ള വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.